ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഞാനിത് അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഇലക്ഷൻ്റെ ഡേ ആണ്. അപ്പോൾ ഇലക്ഷനൊക്കെ ഉണ്ട്. ഇക്ക ഇലക്ഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്ന് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ എൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എൻ്റെ വീട്ടിലാണ് എനിക്ക് ഇലക്ഷൻ ഉള്ളത് കേട്ടോ. ഷെസൂട്ടൻ ഫുഡൊക്കെ കഴിച്ച് കിടന്നായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചക്ക് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വ്ളോഗിൽ അതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി തന്നെ ആവും വ്ളോഗിൽ. കാരണം ഏതെങ്കിലും ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാറ്. ആ ഒരു ദിവസമാണ് ഞാൻ വ്ളോഗും കാര്യങ്ങളും എടുക്കാനും നിൽക്കാറ്. അതുകൊണ്ട് ഷെസൂട്ടനൊന്ന് ഉറങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ദാ ഇക്കതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട്. അങ്ങനെ ദാ പിന്നെ ഇത്രയും നേരം ഇക്കാനെ കാത്തുന്ന ഞാനാരാ ഈ സസ്യ ഇപ്പൊ ഇക്ക വണ്ടി കയറിയിട്ട് ഈ പോരുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട് ഇങ്ങോട്ട് കേട്ടോ. അതിൻ്റെ ഷെസുവിനെ മുഖത്ത് നോക്കി അതിനെ ഉറക്കമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. പിന്നെ പോകാന്ന് പറഞ്ഞാൽ ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങിയ ആളിതാ പീടി പോയിട്ട് കേക്കൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ അതിന് ഷെസു എന്താ ഇറങ്ങി പോയിട്ടുണ്ട് മീനൊക്കെ പിടിക്കാനും മീനാളെ കാണാനും. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു മീനിൻ്റെ ഇതിൽ പാളിയോ കൊല്ലും കൈയിട്ട് വെള്ളത്തിൽ കളിക്കലും ഒക്കെയാണ് പണി കേട്ടോ. പുതിയ ഡ്രസ്സ് ഇട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് അതിൽ കൈ കൈയിടാനും വേറെ ഉള്ളതിനൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവനെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഇതാ വണ്ടിയിൽ നിന്ന് പോന്നിട്ടുണ്ട്. പോരുന്ന വഴിയിൽ ഇക്കാരുടെ ഫോൺ മറന്നു വെച്ച് വീണ്ടും വീട്ടിൽ പോയി ഫോൺ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഇക്കാരുടെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ വോട്ടിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ മൂപ്പരെയും വ്ളോഗിലൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ വീടെത്തിയിട്ടുണ്ട്. വീട്ടിലിതാ ഉമ്മ നല്ലൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പേരൊക്കെ ജ്യൂസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും കുടിച്ച് ഇതാ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലിപ്പൊക്കെ എടുത്ത് റെഡിയാക്കി നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു നാലേകാല് ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊന്നും കാണാതെ ഇറങ്ങിയതായിരുന്നു. ഉമ്മ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു, നമുക്ക് രണ്ടാം കൂടെ പോവാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇതാ കരഞ്ഞുകൊണ്ട് വരുന്നുണ്ട് ഷെസുവൊക്കെ കേട്ടോ, ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അവരെ കാണാതെ ഒരുവിധം നമ്മൾ തറവാടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നതായിരുന്നു. പക്ഷെ അവർ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. കൊച്ചുങ്ങളെ മുഖമൊക്കെ ഒന്ന് നോക്കി. പിന്നെ പാവല്ലേ, ഈ ഒരു മുഖം വെച്ച് കണ്ട് നമുക്ക് ഇവിടെ ഇട്ട് പോകാൻ തോന്നൂലല്ലോ. അപ്പോൾ പിന്നെ ഓരെയും കൂട്ടിയിട്ട് ഇനിയിപ്പോൾ കാറിൽ തന്നെ പോവാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഷെസുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മാസിക്കുട്ടൻ ഇതാ വലിയൊരു ചെരുപ്പൊക്കെ ഇട്ട് അങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോയിട്ട് കാണാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ ഷോർട്ട് വീഡിയോസാണോ ലോങ് വീഡിയോസാണോ കൂടുതൽ ഇടേണ്ടതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക കാറായിട്ട് വരുന്ന കണ്ട് ഷെസൂട്ടൻ ഓടിപ്പോയി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ച ആൾക്കാരൊക്കെ ആദ്യം തന്നെ കാറിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളും കയറിയതാ പോവാണ്. ആദ്യമൊക്കെ നമ്മുടെ സ്കൂളിലായിരുന്നു കേട്ടോ എല്ലാ വോട്ടും ഉണ്ടാവരുന്നത്, ചെണ്ടപ്രായ സ്കൂളിൽ. പക്ഷേ ഇന്ന് ഈ ഒരു പ്രാവശ്യം സ്കൂളിലല്ല, കാരാഞ്ചന മദ്രസയിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ മദ്രസ ഏതാണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ എന്തായാലും നമ്മൾ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ആദ്യ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു മദ്രസയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വോട്ടൊക്കെ ചെയ്തതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. വണ്ടിയിലുള്ള കയറിയപ്പോൾ ഷെസുവിൻ്റെ കുറേ ക്വസ്റ്റ്യൻസ് ഇട്ടു. അതെന്താ ഉമ്മിയത്, എങ്ങനെയാ ഉമ്മിയത്, വാവുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓനും കുറേയൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോയി വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഒന്നാമത് ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഷോർട്ട് വീഡിയോസേലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണത്. ഇങ്ങനെ എന്തെങ്കിലും ലീവും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ വോട്ട് ചെയ്ത് എൻ്റെ കൈയൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കന്നി വോട്ടൊന്നും അല്ല കേട്ടോ, രണ്ടാമത്താണ്. ഇതിന് മുന്നേ ഒരു പഞ്ചായത്ത് വോട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ ഡ്രില്ലർ കൊണ്ടുകൊണ്ട് പറഞ്ഞ് താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കൊതുക് കടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റണില്ല, ഹെയർ ഓയിലിൻ്റെ ഉള്ളിൽ ഫുള്ള് ഈ ഒരു സംഭവം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇക്കാനദാ സൺസൈഡുമൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ അത് അവിടെ നന്നായിട്ട് വാർപ്പിൻ്റെ മേലെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഷെസു തൈക്കാണ്ട് അറിയണ്ടാണ്ട് വിയെല്ലാം ഇങ്ങോട്ട് കയറി വാന്നൊക്കെ പറഞ്ഞ് ഷെസും അവിടെ നിന്ന് നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇക്കത് അവിടെ കിടന്ന് അതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചുറ്റിലും ഇക്കൊക്കെ ഹെൽപ്പറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഉമ്മ അത് അവിടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റിൻ്റെ മാവും സാധനമൊക്കെ സെറ്റാക്കിയിട്ട് ഉമ്മ റെഡിയാക്കിയായിരുന്നു. അപ്പം അതിനിടയിൽ ഉമ്മങ്ങൾ ചുട്ടോളി ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റും സമൂസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നോമ്പ് തന്നെ വരണല്ലേ, അതാകുമ്പോൾ പിന്നെ ഡെയിലി മുപ്പത് ദിവസം എന്തെങ്കിലുമൊക്കെ പൊരിക്കടിയായിട്ട് വേണം. പിന്നെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ വല്ലാണ്ട് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ആരും അത് നമുക്ക് തിരിഞ്ഞു നോക്കൂല. പിന്നെ ഇതാ മുളക് ബജി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ മരത്തുനിന്ന് കുറച്ച് മുളകൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കട്ട്ലേറ്റൊക്കെ ഇവിടെ പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കട്ട്ലേറ്റ് അതിനുള്ളിലുണ്ടോ എന്ന് നമുക്ക് ടോർച്ച് അടിച്ച് നോക്കണം കേട്ടോ. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊരിക്കുമ്പോൾ എണ്ണകളൊക്കെ ഒന്ന് പതഞ്ഞ് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ പിന്നെ അതിനുള്ളിലിട്ട് പൊരിക്കണ സാധനം എന്താണെന്നൊന്നും കാണൂല കേട്ടോ, കട്ട്ലേറ്റിനാണ് ഗൈസ്. പിന്നെ ഉമ്മ ദാ മുളക് ബജിക്കുള്ള മസാല ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മുളക് വെച്ചിട്ട് ബജി ഉണ്ടാക്കലുണ്ട് കേട്ടോ. ആരെങ്കിലൊക്കെ വീട്ടിൽ ഈ ഒരു മുളക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളി, ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇതിൽ മൂക്കാത്ത മുളക് വലിയ എരിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ മൂത്ത മുളക് ഭയങ്കര എരിവിക്കാരേട്ടാ. എന്നാലും നല്ല ടേസ്റ്റ് അല്ലേ എരിവൊക്കെ കൂട്ടിയിട്ട് തിന്നാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്പൈസി സാധനങ്ങളൊക്കെ. മധുരത്തിനെക്കാട്ടി ഞങ്ങളെ കൂടുതൽ കഴിക്കൽ അങ്ങനത്തൊക്കെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താ ബ്രെഡ് ക്രംസിൽ ഇതൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അവസാനം വെച്ച് ഇതൊരു കുക്കിംഗ് വീഡിയോ ആയി മാറുന്നെന്ന് വിചാരിച്ചിട്ടില്ല ഗൈസ്. എന്നാലും എന്തെങ്കിലുമൊക്കെ വേണ്ട കണ്ടൻറ്റേ, കിട്ടിയത് ഫുള്ള് കണ്ടന്റ് ആക്കുക, അതാണ് ഇപ്പോഴത്തെ മെയിൻ സംഭവം കേട്ടോ. പിന്നെ ഉമ്മ ദാ മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഫുള്ളൊരു ഗ്ലാസ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു മുളക് ഈ ഒരു മസാലയിലാണ് ഡിപ്പ് ചെയ്തുകൊണ്ട് നേരെ ചട്ടി കിട്ടാൻ മതിയല്ലോ. അങ്ങനെ സിമ്പിളാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗ്ലാസ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ദാ നമ്മുടെ കടലൈറ്റൊക്കെ ഇവിടെ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഞാനല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുക്കാനൊക്കെ ഞാൻ ക്യാമറമാനെ ഏൽപ്പിച്ച് പോയതാണ്. ചിലപ്പോൾ ഒരു മൂഡിന് ഇങ്ങനെ വീഡിയോ എടുക്കും, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് തന്നെ തരണം കേട്ടോ. അപ്പോൾ താത്തയും അനിയത്തിയും കൂടിയാണ് വീഡിയോ സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്നത്. ഞാനെന്താ കുട്ടികളെ ഇത്ര നടക്കലും അതേപോലെ കട്ട്ലേറ്റിനുള്ള മാവ് ഫില്ല് ചെയ്ത് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഓരോന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഗ്ലാസ്സിലേക്ക് തന്നെ മസാല ഒഴിച്ചാൽ ഇങ്ങനെ മുളക് ഡിപ്പ് ചെയ്തിട്ട് നേരെ ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ മുളകിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളെ മസാല ഒക്കെ ആവും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത്ത ചെയ്യാറ്, അവളെ ഐഡിയയാണ്. ഇതായത് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പണിയാണ്. അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മുളക് ബജി ഉണ്ടാക്കിയിട്ടുള്ള മസാലയിൽ ബാക്കി ഓർക്കാപ്പുളി ഒന്ന് കവർ ചെയ്തിട്ട് അതുകൂടെ ഒന്ന് കോട്ട് ചെയ്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല. മുളകിൻ്റെ നെട്ടി മുറിഞ്ഞതാണെന്നൊക്കെയാണ് മുപ്പത്തേരിനോട് പറഞ്ഞത് കേട്ടോ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ. ബാക്കി മുളക് എല്ലാത്തിനെ അപേക്ഷിച്ച് നല്ല എരിവുണ്ടാവുമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ചെറിയ മുളകായതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനിടയിൽ എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ ഉറക്കത്തെ പോലും വിചാരിച്ചാകത്തൊരു സംഭവമാട്ടോ.
ആദ്യം കണ്ടില്ലേ നിങ്ങളൊരു ഓർക്കാപ്പുളി പൊരിക്കണത്? ആ ഓർക്കാപ്പുളി ഇപ്പം ഓളെ പൊരിക്കാം, അല്ല പൊരിക്കാം,
ഇതാണ് കേട്ടോ അത്. ഓളെ പൊരിക്കണ്ട, ഓളെ പറ്റിക്കാം. നമുക്ക് Prank ചെയ്യാട്ടാ. ഇത് മുളകാ ബജിയാ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ നമുക്ക് ഓളെ Prank ചെയ്യാ. Prank ചെയ്യാനുള്ള സാധനം ഇതാണ്. കൺ
അതാണ് ഓർക്കാപ്പുളി ബജി. ബാക്കിയുള്ള മുളക് ബജിയൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കാം.
എന്നാലോ Prank എല്ലാം മനസ്സിലാവും.
ഇതിന് കോലില്ല, അത് മുറിഞ്ഞു പോയതാ പറയും.
അത് ചട്ടിന്ന് ഉടഞ്ഞതാണ്. ഗൈസ്, നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം.
അതാ പൊടിയാണ്.
ഞാൻ കൊണ്ടുവരാം. നേരനെ ഫസ്റ്റ് തിന്നണം, മറ്റേ സഫൂനുള്ളതാണ്.
നിന്റെ തന്നെ അതിന്റെ വള്ളി മുറിഞ്ഞിരിക്കണം, അതുകൊണ്ടാ.
നേരനെ വെച്ച് തിന്നണം, മറ്റേ സഫൂനുള്ളതാണ് എന്ന്. ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് അതൊന്നൂടെ തിന്നൂടെ.
അത് ശരി. ആ. ഏ. ഏ.
എരുണ്ടാ? എരുണ്ട്,
അത് ശരി.
എരിയുണ്ടാന്നേ.
ഇതെന്തടി ഓർക്കാ പുളിയോ? കണ്ടിട്ടത്
തമ്പനേന്റെ മുഖത്തോ സൊപ്പ് കൊടുത്താലോ? ഇഷ്ടപ്പെടുന്ന
ടേസ്റ്റ് നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ടാവോ?
ഇതെന്താ മിന്നുന്നേ? ഇതെന്താ മിന്നുന്നേ?
മുളക് ബജിന്റെ ടേസ്റ്റ് ആണ് കാണുന്നത്. രസമില്ല.
എങ്ങനുണ്ട്?
ഇങ്ങനെ നെറ്റുള്ളത് അങ്ങനെ ഉണ്ട്. ലാസ്റ്റ് എത്തുമ്പോഴേക്കാരം രസം വരില്ലേ?
അപ്പോഴാണ് എരുണ്ടാവുക.
വെക്കുന്നീ മുളക് ബജിയോ?
മുളക് തിന്നാ
ഞങ്ങൾ നെട്ടിയോടെ.
നെട്ടിവിടെ നെട്ടില് തിന്നേ.
എന്താണ് ഞെട്ടൽ റാജി?
ഏ. അത് ശരി. ഏ. അത് ശരി.
അത് മൂക്കാത്ത കാര്യം.
ഞാൻ ചോദിച്ചു നോക്കണ്ട ഓലോട്. ആ, ആയിക്കോട്ടെ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
അങ്ങനെ ഇതാ എനിക്കൊരു ഒന്നൊന്നര പണി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഓർക്കാപ്പുളിയൊക്കെ മസാലയിൽ കുഴച്ച് കണ്ട് പൊരിച്ച് കണ്ടൊക്കെ തന്നു കണ്ട് സംഭവം മുളക് ബജിയാണെന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചും ചെയ്ത് ഭയങ്കര ആ ഓർക്കപ്പുളിയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര പുളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പുറത്തൊക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനിടയിൽ ഉപ്പാൻ്റെ ബൈക്കൊക്കെ അവിടെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാസി നമ്മളെ കൂടെ പോരാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലൊക്കെ കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രാങ്കൊക്കെ കിട്ടിയിട്ടുണ്ടോ? വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ Prank ആക്കിക്കോളൂ കേട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ ഇതാ ചെറുത്തൂട്ടം ഇവിടെ നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തിന് ഇതാ ഒന്ന് രണ്ട് ജ്യൂസ് നമ്മൾ പാർസലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ലീവുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ ഇനി ലീവുള്ള ദിവസം ഇനിയിപ്പോൾ എങ്ങണ്ടാ പോണേ? ലീവ് ഉണ്ടാകുമ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകും, അതൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഒക്കെ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ take care, bye, thank you.